ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് വിത്ത് നടാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിനുള്ള ചകിരിച്ചോറും ചാണകപ്പൊടിയും എല്ലാം മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ ഇന്ന് നടാൻ പോണ വിത്തുകൾ വെണ്ടയും അതേപോലെ ക്യാപ്സിക്കം, മുളക്, വഴുതന, പിന്നെ തക്കാളി, ഇത്രയും വിത്തുകളാണ് ഇതിനകത്ത് നടാൻ പോണേ. അപ്പോൾ നമ്മൾ ഈ ഷീറ്റിലാണ് ഇന്ന് വിത്തുകൾ നടാൻ പോണേ. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച മണ്ണും ചകിരിച്ചോറും ചാണകത്തിന്റെ മിക്സ് ഇതിലേക്കിടാം. വെണ്ട വിത്തും അതേപോലെ വിത്തുകളിങ്ങനെ നടാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നടുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പ് വിത്ത് വെള്ളത്തിലിട്ട് വെക്കണ ഏറ്റവും നല്ലതാണ്. ജസ്റ്റ് ഒന്ന് കുതിർത്തിട്ട് നടുകയാണെങ്കിൽ നമുക്കെല്ലാ വിത്തും ഒരേപോലെ മുളച്ച് കിട്ടുന്നതാണ്. ഈ വെണ്ടയുടെ വിത്ത് മാത്രം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് താഴ്ത്തി കൊടുക്കാം. ഇതിന്റെ മുകളിലേക്ക് കുറച്ച് നമ്മുടെ മണ്ണ് നടാൻ വെച്ച മിശ്രിതം തന്നെ കുറച്ച് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്തേക്കണത് നമ്മുടെ ഒരു സാധാ വെള്ളം കുടിക്കുന്ന 1 ലിറ്ററിന്റെ ബോട്ടിലിന്റെ മൂടി ചെറിയ രീതിയിൽ നമ്മൾ സേഫ്റ്റി പിന്ന് വെച്ച് ഓട്ട ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നനയ്ക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടോ നനച്ച് എല്ലായിടത്തേക്കും വെള്ളം എത്തുന്ന രീതിയിൽ ഇങ്ങനെ നനച്ച് കൊടുക്കാൻ പറ്റും അതിന് നന്നായിട്ട്.